ബോധ്യപ്പെടണം. പക്ഷേ നമുക്ക് നാലുപേർക്കും ബോധ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. നമുക്ക് നാലു പേർക്ക് എന്ന് ഞാൻ പറഞ്ഞത് സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണല്ലോ ഈ ഇരിക്കുന്ന നാല് പേര്. സമൂഹത്തിനും നാട്ടിലുള്ളവർക്കും പാർട്ടിയിലുള്ളവർക്കും നേതാക്കൾക്കും ഒക്കെ ബോധ്യപ്പെട്ടു. പക്ഷേ യഥാർത്ഥത്തിൽ ബോധ്യപ്പെടേണ്ട ആൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ഇനിയും ഒരു നൂറ് ചർച്ച നടത്തിയിട്ടും കാര്യമില്ല എന്നുള്ളതാണ് വസ്തുത എന്നത് ഞാൻ അങ്ങ് ഉൾക്കൊള്ളുകയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ പറയുന്നത് ഒരു അധര വ്യായാമമായി മാറാനുള്ള സാധ്യതയാണ്. അദ്ദേഹത്തിന്റെ കർണങ്ങളിൽ അത് ചെന്ന് പതിച്ചാലും അദ്ദേഹം അത് ഉൾക്കൊള്ളാൻ പോകുന്നില്ല എന്ന ബോധ്യത്തോടെയാണ് ഞാൻ ഇന്ന് എൻ്റെ അഭിപ്രായം പറയുന്നത്. മുഖ്യമന്ത്രി ശൈലി മാറ്റണമെന്ന് പാർട്ടി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് മാത്രമല്ല കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, മുഖ്യമന്ത്രി ശൈലി മാറ്റണമെന്ന് പാർട്ടി പറഞ്ഞിട്ടില്ല. പാർട്ടി പറഞ്ഞത് എന്താണ്? ജനങ്ങളെ അകറ്റുന്ന ശൈലിയുള്ളവർ അത് മാറ്റണം. ജനങ്ങളെ അകറ്റുന്ന ശൈലിയുള്ളതാർക്കാണ്? മുഖ്യമന്ത്രിക്ക്. അപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan ഈ രണ്ട് വാക്കും ഉപയോഗിച്ചില്ല എന്നതിന്റെ അർത്ഥം അത് മുഖ്യമന്ത്രിയെക്കുറിച്ചല്ല എന്നാണ് എന്ന് സ്ഥാപിക്കാൻ പാർട്ടി സെക്രട്ടറി എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടി ശ്രമിക്കുന്നത്? അപ്പോൾ പിന്നെ എവിടെയാണ് തിരുത്താനും തിരുത്തൽ ബോധ്യപ്പെടാനുമുള്ള അവസരമൊരുങ്ങുന്നത്? സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ എ വിജയരാഘവൻ, ഇന്ന് എം എ ബേബി പറഞ്ഞതിലേക്ക് വരാം. അതിനു മുൻപ് എ വിജയരാഘവൻ പറഞ്ഞത് കറക്റ്റാണ്. പാർട്ടി പൂതലിച്ചു. ആ പൂതലിച്ചു എന്നുള്ള വാക്കിന്റെ അർത്ഥം തിരിച്ചും മറിച്ചും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും പാർട്ടിയുടെ കാര്യം ഏകദേശം പോയി എന്ന മട്ടിൽ തന്നെയാണ്. അപ്പോൾ ഈ നേരത്തെ ഉണ്ണിസാർ ഇവിടെ സി സി കമ്മ്യൂണിക്കിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് വിശദമായി പോകുന്നില്ല. ഒരു കാര്യം മാത്രം പറയാം. ത്രിപുരയിലും ബംഗാളിലുമുള്ള പാർട്ടിയെക്കുറിച്ചല്ല സി സിയിൽ വിലയിരുത്തൽ വന്നത് എന്നത് ഉണ്ണിസാർ പറഞ്ഞതിനൊപ്പം തന്നെ ത്രിപുരയിലും ബംഗാളിലും എന്താണ് സംഭവിച്ചത് എന്നതുകൂടി കേരളത്തിലെ പാർട്ടി നേതാക്കളൊക്കെ ഒന്ന് ആലോചിക്കുകയും ഓർക്കുകയും ഒരു ദുസ്വപ്നം പോലെ അവരെ വേട്ടയാടേണ്ടതാണ്. പക്ഷേ സ്വപ്നം പോയിട്ട് യാഥാർത്ഥ്യമായി പോലും അതിലെ ഒരു വാചകം പോലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ത്രിപുരയിലും ബംഗാളിലും ഈ സ്വത്ത് രാഷ്ട്രീയത്തിന്റെ സ്വാധീനം പാർട്ടിയുടെ അടിത്തറ ദുർബലപ്പെടുത്തി എന്ന ഒരു വാചകം, ഈ സ്വത്ത് രാഷ്ട്രീയം എന്ന് മാത്രം പറഞ്ഞു കഴിയുമ്പോഴേക്കും അത് കേൾക്കുന്നു, അത് പോകുന്നു, ആ ദിവസത്തെ വാർത്തയോടുകൂടി അതങ്ങ് അസ്തമിക്കുന്നു. ത്രിപുരയിൽ എന്താ സംഭവിച്ചത്? ത്രിപുരയിൽ ഗോത്ര വിഭാഗങ്ങളായിരുന്നു പാർട്ടിയുടെ വോട്ട് ബാങ്ക്. ഇവിടെ ഇപ്പോൾ ഈഴവ വിഭാഗത്തിലെ അടിത്തറയും പിന്നോക്ക വിഭാഗങ്ങളിലെ അടിത്തറയും അതുപോലെ തന്നെ മുസ്ലിം ന്യൂനപക്ഷത്തിലെ അടിത്തറയും ഒക്കെ ദുർബലമാവുകയും മുസ്ലിം ന്യൂനപക്ഷം കോൺഗ്രസിനോട് യു ഡി എഫിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുകയും സി പി ഐ എം പ്രതീക്ഷിച്ച രീതിയിൽ അടുത്തേക്ക് വന്നില്ല എന്ന് മാത്രമല്ല ഉണ്ടായിരുന്ന കുറച്ചുപേരെങ്കിലും അകന്നു പോവുകയും ചെയ്തു. ഈഴവ വിഭാഗം ത്രിപുരയിലെ ഗോത്ര വിഭാഗം പോലെ തന്നെ സി പി ഐ എമ്മിന്റെ സ്ട്രോങ് വോട്ട് ബാങ്ക് ആയിരുന്നു. അവരകന്നു പോയി എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ബംഗാളിൽ എന്താണ് സംഭവിച്ചത്? ബംഗാളിൽ തൃണമൂലും ബി ജെ പിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയുള്ള ഒരു പോളറൈസേഷനാണ്. അവരവിടെ ജാതി വംശീയാധിഷ്ഠിത ഒരു സ്വത്ത് രാഷ്ട്രീയമാണ്. അവിടെയും അങ്ങനെയാണ് പാർട്ടിയുടെ അടിത്തറ തകരുന്നത്. അപ്പോൾ ബംഗാളിൽ തകർന്നു, ത്രിപുരയിൽ തകർന്നു, കയ്യിലുണ്ടായിരുന്നത് രണ്ടിടത്തും പോയി. ഇവിടെയും അതുപോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അത് തിരിച്ചറിയാനും തിരുത്താനും തയ്യാറാകുന്നില്ല. വീണ്ടും വീണ്ടും തെറ്റിയിട്ടില്ല തെറ്റിയിട്ടില്ല എനിക്ക് തെറ്റ് പറ്റില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ഞാൻ കരുതുന്നില്ല. ഈ പി എസ് സി അംഗത്വത്തിന്റെ വിഷയത്തിലേക്കൊക്കെ നമുക്ക് വരാം. അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഇവിടെ എനിക്ക് മനസ്സിലായത്? ഇവിടെ രോഗം എന്താണെന്നറിയാം, പക്ഷേ ചികിത്സിക്കാനായിട്ട് രോഗി അങ്ങോട്ട് നിന്നു കൊടുക്കുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ആ രോഗിക്ക് നല്ല ഒരു ശസ്ത്രക്രിയ കൊടുക്കുകയാണെങ്കിൽ കേരളത്തിലെ പാർട്ടി രക്ഷപ്പെടും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ രോഗിയോട് നിങ്ങൾക്ക് വേണ്ടത് ശസ്ത്രക്രിയയാണ് എന്ന് പറയാൻ പാർട്ടി സെക്രട്ടറിക്ക് പേടിയാണ്.
അതുകൊണ്ട് ആ രോഗിയല്ല, രോഗിയുടെ പേരില്ലല്ലോ, ചീട്ടിൽ ആ രോഗിയുടെ പേരില്ലല്ലോ. പറയുന്നത് അങ്ങനെയാണ്. വിലയിരുത്തലിൽ മുഖ്യമന്ത്രി എന്നോ Pinarayi Vijayan പറയുന്നില്ല. ശൈലി മാറ്റണം, ധാർഷ്ട്യം എന്നൊക്കെയുള്ള വാക്കുകളാണല്ലോ. അല്ലാതെ പേരെടുത്ത് പറഞ്ഞില്ല എന്ന് വെച്ചുകൊണ്ട് ചെയ്ത് തെറ്റാരുടേതാണ് എന്ന് നമുക്കറിയാമെന്നുണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കി പോകേണ്ടേ? അപ്പോൾ കൃത്യമായി ചികിത്സിക്കേണ്ട രോഗിയോട് നിങ്ങൾക്ക് വേണ്ടത് ശസ്ത്രക്രിയയാണ്, ഓയിൻമെന്റ് കൊണ്ട് ഇത്തവണ അസുഖം മാറില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ പാർട്ടി തയ്യാറാകണം, പാർട്ടി സെക്രട്ടറി തയ്യാറാകണം. അല്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ട് എന്താ കാര്യം? താഴെ തട്ടിലേക്കൊക്കെ പോയിട്ട് നിങ്ങളുടെ കണക്ക് തെറ്റിപ്പോയി, നിങ്ങൾ തന്ന കണക്ക് തെറ്റിപ്പോയതുകൊണ്ടാണ് പാർട്ടി തോറ്റോന്ന് പറഞ്ഞാൽ കണക്ക് ശരിയാകണമെന്നുണ്ടെങ്കിലേ മുകളിലത്തെ പെരുമാറ്റം നന്നാകണം, എന്നാൽ മാത്രമേ താഴത്തെ കണക്ക് ശരിയാവുകയുള്ളൂ. അതാണ് ഈ പാർട്ടിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ തെറ്റ് തിരുത്തും തെറ്റ് തിരുത്തും തെറ്റ് തിരുത്തും എന്ന് പത്തു പ്രാവശ്യം പല സമ്മേളനങ്ങളിൽ പോയി പറഞ്ഞിട്ടൊന്നും ഈ ആ വായ്ത്താരി കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾ പറയേണ്ട കാര്യങ്ങൾ ബ്ലണ്ടായി തന്നെ പറയണമുണ്ട് സാറേ. അതായത് ഈ അതീവ ഗുരുതരമായ തിരിച്ചടിയാണ് എന്നുള്ളത് ആ പാർട്ടി തിരിച്ചറിയണം. ഇത്രയും വലിയൊരു തിരിച്ചടിയിൽ നിന്നും കരകയറണം. ത്രിപുരയും ബംഗാളും പോലെ കേരളത്തിൽ സംഭവിക്കരുത്. ഇതൊക്കെ ആ പാർട്ടിക്ക് വേണ്ട ആഗ്രഹമാണ്, ആ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ട ആഗ്രഹമാണ്. അല്ലാതെ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം മാത്രമായി അത് മാറരുത്. ഇവിടെ കണക്കിന് കുറ്റം പറയുന്നു. കണ്ണൂരിൽ നിന്ന് വന്ന കണ്ണൂർ ലോബി എന്ന് തന്നെ പറയാം. കണ്ണൂരിലെ സഖാക്കളുടെ ഒരു ധാർഷ്ട്യം അല്ലെങ്കിൽ അവരുടെ ഒരു താൻപോരിമ അത് കേരളത്തിലെ പാർട്ടിയെ മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങിയിരിക്കുകയാണ്. അതാണ് ഈ പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്. ആ ധാർഷ്ട്യം, താൻപോരിമ അത് മുഴുവൻ നേതാക്കളിലേക്കും, അത് താഴെ തട്ട് മുതൽ മുകളിലത്തെ തട്ടിലിരിക്കുന്ന മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് ആ ധാർഷ്ട്യം ഇങ്ങനെ അവരെ അങ്ങ് വിഴുങ്ങിയിരിക്കുകയാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സംസാരിക്കുമ്പോൾ ജാഗ്രത വേണമെന്ന് ഇപ്പോഴാണോ കണ്ടെത്തിയത്? നേരത്തെ കണ്ടെത്തിയതല്ലേ? എന്നിട്ട് ആ ജാഗ്രത എവിടെയാണ് ഉണ്ടായത്? മുഖ്യമന്ത്രിക്കുണ്ടായോ? എം വി ഗോവിന്ദ മാഷിനുണ്ടായോ? എ കെ ബാലനുണ്ടായോ? ഇ പി ജയരാജനുണ്ടായോ? അപ്പോൾ സംസാരിക്കുമ്പോഴേ ജാഗ്രത, അതേക്കുറിച്ച് താഴെയുള്ള ആളുകളോട് പറയുന്ന നേതാക്കൾക്ക് തന്നെ ആ ജാഗ്രത പോയിട്ട് തന്നെ കാലം കുറയായി. ഈ നേരത്തെ സൂചിപ്പിച്ച മാർഗരേഖ അത് പെട്ടിയിലിരിക്കട്ടെ, പെട്ടിയിൽ വെച്ചിട്ട് അവിടെ ഇരിക്കട്ടെ എന്നേ പറയാൻ കഴിയുള്ളൂ. കാരണം ആ മാർഗരേഖ അനുസരിച്ച് ഏതെങ്കിലും തരത്തിൽ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകുന്നുണ്ടോ? ഒന്നുമില്ല. പിന്നെ ഈ നേതാക്കളുടെ ധാർഷ്ട്യം മാറണം, ധാർഷ്ട്യം മാറണം എന്ന് മാധ്യമങ്ങൾ പറയുമ്പോൾ ആ മാധ്യമങ്ങളെ പഴിക്കുകയാണ്. നിങ്ങളാരും ഞങ്ങളെ നന്നാക്കാൻ വരട്ടെ, നിങ്ങളെ നന്നാക്കിയിട്ട് ഞാൻ പറയുന്നത് നന്നാക്കാ നന്നാക്കുക എന്നുള്ളതല്ലല്ലോ, ചൂണ്ടിക്കാണിക്കുകയാണ്. നന്നാകുമെന്ന് ഉറപ്പൊന്നുമില്ല, നന്നാകുമെന്നുള്ള പ്രതീക്ഷയും കൂടി ഇപ്പോൾ പോയിരിക്കുകയാണ്. കാരണം ഈ തിരുത്താനുള്ള ഉദ്ദേശമില്ല എന്നുള്ളത് വളരെ ക്ലിയറാണ്. അല്ല എന്നുണ്ടെങ്കിൽ ആരുടേതാണ് ശൈലി മാറ്റം എന്നുള്ളതിന് മാധ്യമങ്ങൾ പറഞ്ഞ കടക്കൂപുറത്ത് അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറഞ്ഞ കടക്കൂപുറത്ത് ആ ഒരു വാക്കിലേക്ക് മാത്രം സിംഗിൾ പോയിന്റിലേക്ക് ചെന്നുകൊണ്ട് അങ്ങ് എത്തിച്ച് അതിൽ മാത്രം ചുരുക്കി കാണുമ്പോഴേക്കും മുഴുവൻ പിക്ചർ കാണാതെ പോവുകയാണ് പാർട്ടിയും നേതാക്കളും എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ ഇന്ന് നമ്മുടെ ഇന്റർവ്യൂവിൽ ആർ ശ്രീജിത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ എം വി ഗോവിന്ദ മാഷ് പറഞ്ഞ എന്താണ്? മന്ത്രിസഭയ്ക്ക് കുഴപ്പമില്ല, മന്ത്രിമാരെല്ലാം മിടുക്കരാ. പിന്നെ ഈ ഭരണവിരുദ്ധ വികാരം വന്നത് എങ്ങനെയാ? അപ്പോൾ മന്ത്രിസഭയ്ക്കും മന്ത്രിമാർക്കും കുഴപ്പമില്ല എങ്കിൽ മുഖ്യമന്ത്രിക്കാണ് കുഴപ്പം. അതെന്താണ് എം വി ഗോവിന്ദൻ മാഷ് സമ്മതിക്കാത്തത്? മന്ത്രിസഭയ്ക്കും മന്ത്രിമാർക്കും കുഴപ്പമില്ല, എല്ലാവരും മിടുക്കരാണെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരം എവിടെ നിന്ന് വന്നു? ഭരിച്ചത് വേറെ ആരെങ്കിലും ആണോ? മന്ത്രിസഭയും മന്ത്രിമാരുമല്ലാതെ ഈ ഭരണവിരുദ്ധ വികാരം ഉദ്യോഗസ്ഥരുടെ മോശം പെരുമാറ്റം കൊണ്ട് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിലെ അഴിമതി കൊണ്ട് ഉദ്യോഗസ്ഥരുടെ അഹന്ത കൊണ്ട് പാർട്ടി തോറ്റോ?
എവിടെയാണ് ഈ വീഴ്ച എന്നത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഭരണവിരുദ്ധ വികാരം എന്ന് വിലയിരുത്തൽ കൃത്യമായി വന്നതിന് ശേഷവും വീണ്ടും മന്ത്രിമാരെ ഒന്നും മാറ്റേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ അതിൽ വസ്തുനിഷ്ഠമായ ഒരു വിലയിരുത്തലാണ് അതെന്ന് കരുതുക വയ്യ. അത് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ ഭരണത്തോട് കേരളത്തിലെ ജനങ്ങൾക്ക് മടുത്തു, വെറുത്തു, അവരുപേക്ഷിച്ചു. ആ ഉപേക്ഷിച്ചതിന് തെളിവാണ് ഈ മാൻഡേറ്റ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്തി കഴിഞ്ഞാൽ തിരിച്ചു വരാം, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ തകർച്ചയിലേക്ക് ത്രിപുരയും ബംഗാളും ഒക്കെ തൊട്ടു മുന്നിൽ പാർട്ടി അസ്തമിക്കുന്നത് ഇങ്ങനെ കണ്ടു നിൽക്കാം. എനിക്ക് ശേഷം പാർട്ടി വേണ്ട എന്നുള്ള തീരുമാനമാണ് ചില നേതാക്കൾക്കെങ്കിൽ ഓക്കെ, ഞാനുള്ള കാലം കേരളത്തിൽ C P I M ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ ഞാനുള്ള കാലം കേരളത്തിൽ C P I M ഭരിച്ചാൽ മതി, ഞാനായിരിക്കണം സി പി എമ്മിന്റെ അവസാനത്തെ മുഖ്യമന്ത്രി എന്നാണ് തോന്നലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, തിരുത്തേണ്ട. ഇതോടുകൂടി ആ പാർട്ടി അങ്ങ് അസ്തമിക്കട്ടെ. ഈ തിരുത്തുന്നത് എന്താണോ അത് ജനം അറിയണം. കാരണം ജനം സ്വീകരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, ജനം അധികാരത്തിലെത്തിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ജനകീയ അടിത്തറയുള്ള ഒരു പാർട്ടിയായി C P I M കേരളത്തിൽ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ് കേരളത്തിലുള്ളത്. അല്ലാതെ C P I M അങ്ങ് അസ്തമിച്ചതിന് ശേഷം ബി ജെ പി വരട്ടെ, തൃണമൂൽ അതുപോലെ തന്നെ ബി ജെ പി ഒക്കെ ബംഗാളിൽ വളർന്നതുപോലെ ഇവിടെ കോൺഗ്രസും ബി ജെ പിയും വളരട്ടെ, അങ്ങനെയുള്ള ആഗ്രഹമൊന്നും കേരളത്തിലെ ജനങ്ങൾക്കില്ല. എല്ലാ പാർട്ടികളും ഇവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് സി പി I എമ്മിനോട് തിരുത്തി മുന്നേറണമെന്ന് പറയുന്നത്. അല്ലാതെ സി പി I M അസ്തമിക്കണമെന്നാണെന്നുണ്ടെങ്കിൽ ആ എങ്ങനെയെങ്കിലും നശിച്ച് പണ്ടാരം അടങ്ങി പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നാൽ പോരെ. അങ്ങനെയല്ലല്ലോ. ഏറ്റവും കൂടുതൽ വിമർശനം സി പി I എമ്മിന് നേരെ വരുന്നതിനെ ആണ് ഇപ്പോൾ വിമർശിച്ച് കാണുന്നത്. നേതാക്കളൊക്കെ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് നമ്മുടെ ചർച്ചയിലും മറ്റു ചർച്ചകളിലുമെല്ലാം സി പി I എമ്മിനെ നിങ്ങൾ വിമർശിക്കുന്നുള്ളൂ, കോൺഗ്രസിനെതിരെ നിങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. കോൺഗ്രസിനെതിരെ എത്ര ചർച്ച ചെയ്തു? ഇന്നത്തെ ക്യാപ്സൂൾ അതാണ്, എല്ലാ ചാനൽ ചർച്ചകളിലെയും ക്യാപ്സൂൾ അതാണ്. നിങ്ങൾ എത്ര ചർച്ചകൾ കോൺഗ്രസിനെതിരെ ചെയ്തു, എത്ര ചർച്ചകൾ നിങ്ങൾ ബി ജെ പിക്കെതിരെ ചെയ്തു എന്ന് അവതാരകരോട് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചർച്ചയുടെ എണ്ണത്തിലാണോ കാര്യം? തിരുത്തേണ്ട വസ്തുതകൾ, ഉണ്ടാകുന്ന സംഭവങ്ങൾ, ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിൽ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ, അതിലൊക്കെയാണ് ചർച്ച നടക്കുന്നത്. അപ്പോൾ അതുപോലും മനസ്സിലാകുന്നില്ല, അതായത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഹൃദയവിശാലത എന്ന് പറയുന്നത് എല്ലാവരിലും ഉള്ള ഒരു ഗുണമൊന്നുമല്ല. ആ ഹൃദയവിശാലതയോടുകൂടി കാര്യങ്ങളെ നോക്കിക്കാണാൻ സി പി I എമ്മിന് ഡോക്ടർ അരുൺ എന്തോ എതിർക്കാനോട് ഞാൻ പറഞ്ഞത് പൂർത്തിയാക്കിയിട്ട് എതിർക്കാം നമുക്ക്. അപ്പോൾ ഏ ആ ശരി, ഞാൻ പൂർത്തിയാക്കിക്കോട്ടെ.
അല്ല, അടുത്ത അവസരം എൻ്റെ അടുത്ത അവസരം ഇല്ല.
അപ്പോൾ അപ്പോൾ എല്ലാവരും കാത്തു നിൽക്കുകയാണ് പ്രേക്ഷകരെ, നിങ്ങളും കാത്തു നിൽക്കുക.
അത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ തിരുത്തൽ വാക്കിലും പ്രവൃത്തിയിലും പോരാ, ജനങ്ങൾക്കത് ബോധ്യമാകണം എന്ന പോയിന്റാണ് ഞാൻ പറയാൻ വന്നത്. തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ഒരു തിരിച്ചടി, കഴിഞ്ഞ തവണയും ഒരു സീറ്റാണ് ഉണ്ടായിരുന്നത്, ഇത്തവണയും ഒരു സീറ്റാണ് ഉണ്ടായത്. വലിയ തിരിച്ചടി ഉണ്ടായില്ല സാങ്കേതികമായി പറയുകയാണെങ്കിൽ. പക്ഷേ അടിത്തറ അടിത്തറ ഇങ്ങനെ തുരുമ്പ് പിടിച്ച് ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ദ്രവിക്കുന്നത് കണ്ടിട്ട് വീണ്ടും നോക്കി നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പാർട്ടി ദ്രവിച്ച് ദ്രവിച്ച് ഇല്ലാതാകും. പൂതലിക്കുക എന്ന് പറഞ്ഞത് അതുപോലെയാണ്. അങ്ങനെ ചിതലെടുത്ത് ചിതലെടുത്ത് ദ്രവിച്ച് ദ്രവിച്ച് ഇല്ലാതാകും കേരളത്തിൽ. ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ഇവിടെ ഇന്ന ഇന്ന ആളുകൾ ഭരിച്ചിരുന്നു, ഇവിടെ ഒരു പാർട്ടി ഓഫീസ് ഉണ്ടായിരുന്നു എന്നൊക്കെ ത്രിപുരയിലെയും ബംഗാളിലെയും പോലെ കേരളത്തിൽ ഇരുന്ന് പറയേണ്ടി വരും. അതുണ്ടാകാതിരിക്കാനാണ് ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. വ്യത്യസ്തമായ തോതിലാണ് ഇടതുപക്ഷത്തിന്റെ സ്വാധീന മേഖലകളിൽ ബഹുജന അടിത്തറ തകർന്നിട്ടുള്ളത്. അതൊരു വസ്തുതയാണ്. അപ്പോൾ എം എ ബേബി പറഞ്ഞ വാചകം തന്നെയാണ് ശരി. അതായത് മുഴങ്ങുന്നത് ഇടതുപക്ഷത്തിന്റെ അപായമണിയാണ്. അത് തിരിച്ചറിയാൻ, അത് കേൾക്കാൻ കഴിയാതെ കാത് കൊട്ടിയടച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ എം എ വിജയരാഘവൻ പറഞ്ഞതുപോലെ പൂതലിച്ചു പോകുന്നത് ഇങ്ങനെ അടർന്നടർന്ന് വീഴും. ആ വീഴുന്നത് ഇങ്ങനെ കണ്ട് കണ്ടിരിക്കേണ്ടിയിരിക്കും. പിന്നെ എം എ ബേബി ഈ ലേഖനത്തിൽ ഒതുക്കിയത് എന്താണ് എന്നുള്ള ചോദ്യമാണ് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്. കാരണം ഇതൊക്കെ തുറന്നു കാട്ടി തിരുത്താനായിട്ടുള്ള ബുദ്ധിയും മേധാശക്തിയും എല്ലാമുള്ള ആളാണല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് നേതാക്കളോട് ഇത് കൃത്യമായി പറയുകയും അത് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നില്ല? തിരുവനന്തപുരത്തെ ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിങ്ങിൽ ഗോവിന്ദമാഷ് പറഞ്ഞത് എന്താണ്? സഖാക്കൾക്ക് പണത്തിനോട് ആർത്തിയാണെന്ന്. അവിടെ മാത്രമാണോ? തിരുവനന്തപുരത്തെ ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് മാത്രമാണോ ആർത്തി? പണത്തിനോടുള്ള ആർത്തി, എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാർട്ടിയിൽ അനഭിലഷണീയമായ പ്രവണതകൾ പിടികൂടിയിട്ടുണ്ടെങ്കിൽ, പിടിമുറുക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്നുള്ളത് പല ഘട്ടത്തിൽ ബോധ്യപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതൊക്കെ തിരുത്തുന്നതിനായി പാർട്ടി തന്നെ ഒരു ശസ്ത്രക്രിയയ്ക്ക് ഇറങ്ങണം. മറുഭാഗത്ത് നിൽക്കുന്ന രോഗി ആരാണെന്ന് നോക്കരുത്. രോഗത്തിനാണ് ചികിത്സ. രോഗിയുടെ മുഖം കണ്ട് ചികിത്സ മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ശസ്ത്രക്രിയ വേണ്ടിടത്ത് ഓയിൻമെന്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രോഗിക്ക് ആ രോഗം ഒരിക്കലും ഭേദമാകാൻ പോകുന്നില്ല. ഇനി മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ ഭയമില്ല എന്ന് പറയുന്ന ഗോവിന്ദൻ മാഷ് മുഖ്യമന്ത്രിയുടെ പേര് ഇതിൽ പറയുന്നില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന എന്തിനാണ്? മുഖ്യമന്ത്രി എന്ത് ശൈലിയാണ് മാറ്റേണ്ടതെന്ന് തിരിച്ച് അഭിമുഖം നടത്തുന്ന ആർ ശ്രീജിത്തിനോട് ചോദിക്കുകയാണ്, എന്ത് ശൈലിയാണ് മാറ്റേണ്ടതെന്ന്. പാർട്ടിക്കും പാർട്ടി സെക്രട്ടറിക്കും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ മാധ്യമങ്ങളാണോ, നിങ്ങൾ വിമർശിക്കുന്ന മാധ്യമങ്ങളാണോ തിരിച്ചു പറഞ്ഞു കൊടുക്കേണ്ടത്? മുഖ്യമന്ത്രി Pinarayi Vijayan A to Z ഇന്ന ഇന്ന കാര്യങ്ങൾ മാറ്റണം. അങ്ങനെയല്ല, ഒരു പാർട്ടി സംവിധാനത്തിൽ, പാർട്ടി ചട്ടക്കൂടിൽ, പാർട്ടി ശരീരത്തിനുള്ളിൽ നിൽക്കുന്ന മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന് പറയുന്ന വ്യക്തിക്ക് എന്ത് മാറ്റമാണ് വരുത്തേണ്ടത് എന്നുള്ളത്, ശൈലിയിൽ എന്ത് തിരുത്തലാണ് വരുത്തേണ്ടതെന്നുള്ളത് ആ പാർട്ടി തന്നെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ശരീരം തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ തല താഴെ വീഴുമ്പോഴേ, ചിതലരിച്ച ആ വീട് മുഴുവൻ പൊളിഞ്ഞു വീഴുമ്പോഴേ പാർട്ടിക്ക് അത് മനസ്സിലാക്കാൻ കഴിയൂ എന്നുള്ളതാണ്. അപ്പോൾ കളയുണ്ട്. ആലപ്പുഴയിൽ പറഞ്ഞതാണ് M V Govindhan മാഷ്, കളയുണ്ട്, കള പറിച്ച് മുന്നോട്ട് പോയാൽ പാർട്ടിക്ക് കൊള്ളാം. തിരുത്തൽ ബോധ്യപ്പെടേണ്ട എന്ന ചോദ്യത്തിന് തിരുത്തൽ ബോധ്യപ്പെടേണ്ട വ്യക്തിയും തിരുത്തേണ്ട വ്യക്തിയും അത് തിരിച്ചറിയുകയോ അദ്ദേഹത്തെ അത് പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്, നിങ്ങൾ മാറണം എന്ന് പറയാൻ തയ്യാറാവുകയോ ചെയ്യാത്തിടത്തോളം കാലം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
Meet the Editors.